നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വിഷയം എന്ന് പറഞ്ഞാൽ വിയറ്റ്നാം ഏർലി ഡോർഫ് നന്നായിട്ട് കായ്ക്കാൻ വേണ്ടി എന്തൊക്കെ ചെയ്തു കൊടുക്കണമെന്നുള്ളതിനെ പറ്റിയാണ് കേട്ടോ. വിയറ്റ്നാം ഏർലി ഡോർഫ് ഒരു ഗ്രാഫ്റ്റ് വെറൈറ്റി ആണെന്നുള്ളത് എല്ലാവർക്കും അറിയാം. അപ്പോൾ ഒരു ഗ്രാഫ്റ്റ് ചെടി, അതിപ്പോൾ മാവാവട്ടെ പ്ലാവാവട്ടെ റംബൂട്ടാനാവട്ടെ ഏതാണെന്നുണ്ടെങ്കിലും ഒരു മൂന്ന് വർഷം കഴിഞ്ഞതിന് ശേഷം മാത്രമേ അതിന് പൂക്കാനും കായ്ക്കാനും അനുവദിക്കാവൂ. കാര്യം വേറൊന്നുമല്ല, അതിന് മുന്നേ അത് കായ്ക്കാനും പൂക്കാനും ഒക്കെ തുടങ്ങും. പക്ഷെ നമ്മളൊരു മൂന്ന് വർഷം വെയിറ്റ് ചെയ്യണമായിരിക്കും ഏറ്റവും നല്ലത്. കാരണം മൂന്ന് വർഷത്തിന് മുന്നേ ഇതിനെ നമ്മൾ പൂക്കാനും കായ്ക്കാനും ഒക്കെ അനുവദിക്കുകയാണെന്നുണ്ടെങ്കിൽ ചെടിയുടെ ആരോഗ്യം പാടെ പോവും. അതായത് കുഞ്ഞായിരിക്കുമ്പോൾ തന്നെ അതിന് അതിനെ പറ്റാത്ത ഒരു കാര്യം ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ പ്രേരിപ്പിക്കുന്നത് പോലത്തെ ഒരു അവസ്ഥയാണ്. മൂന്ന് വർഷത്തിന് മുന്നേ നമ്മൾ കായ്ക്കാനും പൂക്കാനും അനുവദിക്കുന്ന ഗ്രാഫ്റ്റ് തൈകൾ എടുത്തു നോക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ആയുസ് വളരെ കുറവായിരിക്കും. അതുമല്ല, കാലക്രമേണ ഇതിൻ്റെ ഇതിൽ നിന്നും കിട്ടുന്ന ആദായം കുറഞ്ഞു വരാനും ചാൻസ് ഉണ്ട്. അപ്പോൾ ഈ ഒരു കാര്യം ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ മൂന്ന് വർഷം കഴിഞ്ഞതിന് ശേഷം മാത്രം പൂക്കാനും കായ്ക്കാനും അനുവദിക്കാവൂ എന്ന് പറയുന്നത്. പലപ്പോഴും നമ്മൾ എത്രയൊക്കെ പറഞ്ഞാലും ആൾക്കാർ വീണ്ടും ഇതിൻ്റെ ഒരു കൗതുകത്തിൻ്റെ പുറത്ത് ആൾക്കാർ എന്താണ് പൂ മൊട്ട് വരുമ്പോൾ അതിനെ ഒടിച്ച് കളയാതെ, അല്ലെങ്കിൽ അത് ഇപ്പം ചക്കയുടെ കാര്യത്തിലാണെന്നുണ്ടെങ്കിൽ ചെറിയ ചക്ക വരുമ്പോഴത്തേക്കും അതിനെ നിർത്താനുള്ളൊരു ടെൻഡൻസി ഉണ്ട്. അതൊരു കാരണവശാലും ചെയ്യരുത്. മൂന്ന് വർഷം വരെ അതൊന്ന് വളർന്നോട്ടെ. വളർന്നതിന് ശേഷം നമുക്ക് ചക്ക പിടിക്കാനായിട്ട് അനുവദിക്കാം. ഈ പ്ലാവിൽ നിറയെ ചക്ക പിടിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് കാര്യങ്ങൾ ചെയ്തു കൊടുക്കണം. ഒന്നെന്ന് പറഞ്ഞാൽ ആവശ്യമില്ലാത്ത ശാഖകൾ വെട്ടിക്കളയുക. അതായത് ചെടി നട്ട് ഒരു ഒന്നൊന്നര വർഷം കഴിയുമ്പോഴത്തേക്കും അതിൻ്റെ മെയിൻ സ്റ്റെം ഉണ്ടല്ലോ, പ്രധാനമായിട്ടുള്ള ആ ശാഖ തറനിരപ്പിൽ നിന്ന് ഒരു ഒന്നര രണ്ട് മീറ്റർ ഹൈറ്റ് വെച്ചിട്ട് മുറിച്ച് വിടുക. അപ്പം അതിൽ നിന്ന് കുറേ ഉപശാഖകൾ ഉണ്ടാവും. അപ്പോൾ ഈ ഓരോ ഉപശാഖയിലും ചക്ക പിടിക്കാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ ഒറ്റ സ്റ്റെമ്മായിട്ട് പോണേനേക്കാളും നല്ലത് നമ്മളെപ്പോഴും മുറിച്ച് വിട്ട് ഉപശാഖകൾ കൂടുതലുള്ള ഗ്രാഫ്റ്റുകൾ വളർത്തിയെടുക്കുന്നതാണ്. അപ്പം ഇങ്ങനെ ചെയ്യുമ്പം വേറൊരു പ്രയോജനമുണ്ട്, ചക്ക പിടിക്കുന്ന തടിയിൽ വെയിലടിക്കാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ ആവശ്യമില്ലാത്ത ശാഖകൾ നമ്മൾ മുറിച്ച് കളയുമ്പം വെയിൽ ഉള്ളിലേക്ക് കയറി, അതായത് തടിയിൽ തട്ടാനുള്ള ചാൻസ് ഉണ്ട്. അപ്പം തടിയിൽ എത്രത്തോളം വെയിലടിക്കുമോ അത്രത്തോളം നല്ലതാണ് ചക്ക പിടിക്കുന്ന കാര്യത്തിൽ. അപ്പം എന്ന് വെച്ചാൽ ഭയങ്കര വെയിലടിക്കണമെന്നല്ല പറഞ്ഞത്, ആവശ്യത്തിന് കാറ്റും വെളിച്ചവും കയറാൻ കണക്കിന് നമ്മൾ പ്ലാവിനെ ഒന്ന് പരുവപ്പെടുത്തി നിർത്തണം. എങ്കിൽ മാത്രമേ നല്ല രീതിയിൽ ചക്ക പിടിച്ച് കിട്ടത്തുള്ളൂ കേട്ടോ. പിന്നെ ഇതിൻ്റെ കൂടെ നമ്മൾ ചെയ്യേണ്ട വേറൊരു പരിപാടിയുണ്ട്. അതായത് മുപ്പത് ഗ്രാം മഗ്നീഷ്യം സൾഫേറ്റ് അല്ലെങ്കിൽ എപ്സം സാൾട്ടും നാൽപ്പത് കിലോഗ്രാം ജൈവവളവും എല്ലാ വർഷവും വിയറ്റ്നാം ഏർലി ഡോർഫിന് കൊടുക്കണം. ഇപ്പം നാടൻ ഇനങ്ങൾക്ക് നമ്മൾ വളം കൊടുത്തില്ലെങ്കിൽ ഒരു പ്രശ്നവുമില്ല, അതെങ്ങനെയെങ്കിലുമൊക്കെ വളർന്നോളും. പക്ഷേ വിയറ്റ്നാം ഏർലി ഡോർഫ് എന്ന് പറയുമ്പോഴത്തേക്കും ചെറിയ പ്രായത്തിൽ തന്നെ കായ്ക്കുന്നത് കൊണ്ട് നമ്മൾ അത്രയും അതിന് കെയർ കുറച്ച് കൂടുതലായിട്ട് കൊടുക്കണം. ഇത് നാടൻ ഇനങ്ങളെ പോലെ അല്ലാത്തത് കൊണ്ട് തന്നെ കുറച്ച് വളവും വെള്ളവുമൊക്കെ ആവശ്യമായിട്ട് വരും. അപ്പോൾ വളം എവിടെ ഇടണമെന്നുള്ളത് പറഞ്ഞില്ല. അതായത് തടിയിൽ നിന്ന്, പ്ലാവിൻ്റെ തടിയിൽ നിന്ന് രണ്ടര അടി അകലത്തിൽ ചെറിയ ചാല് കീറിയിട്ട് വേണം അതിൽ മഗ്നീഷ്യം സൾഫേറ്റ് ആണെങ്കിലും ജൈവവളമാണെങ്കിലും ഇട്ട് കൊടുക്കാൻ. അപ്പോൾ രണ്ടെണ്ണം ഇടുമ്പോഴത്തേക്ക് ഒരു രണ്ടാഴ്ചത്തെ ഗ്യാപ്പ് കൊടുക്കണം. അതായത് മഗ്നീഷ്യം സൾഫേറ്റ് ഇട്ട് രണ്ടാഴ്ച കഴിഞ്ഞതിന് ശേഷം മാത്രമേ ജൈവവളം ചേർക്കാവൂ. പിന്നെ നമ്മൾ പ്ലാവിന് കൊടുക്കേണ്ട വേറൊരു വളമാണ് ബോറാക്സ്. അതൊരു നൂറ്റൻപത് ഗ്രാം ചെടിയുടെ ചോട്ടിൽ ഇട്ട് കൊടുക്കുക. നേരത്തെ പറഞ്ഞ അതേ സ്ഥലത്ത്, അതായത് തടിയിൽ നിന്ന് രണ്ടര അടി മാറിയിട്ട് ഒരു ചാല് കീറിയിട്ട് അതിൽ കൊടുക്കാം. അതിപ്പോൾ നേരത്തെ നമ്മൾ ജൈവവളം ഇട്ട് ആ ചാല് തുറന്ന് തന്നെ കിടപ്പുണ്ടെന്നുണ്ടെങ്കിൽ ജൈവവളം ഇട്ട് രണ്ടാഴ്ച കഴിഞ്ഞതിന് ശേഷം ബോറാക്സ് ഒരു നൂറ്റമ്പത് ഗ്രാം ബോറാക്സും കൂടെ അതിൽ ചേർത്തതിന് ശേഷം കുഴി മൂടിയാൽ മതിയാവും. ബോറോൺ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ചക്ക പൊട്ടിപ്പോകുന്ന ഒരു പ്രശ്നം ഒഴിവാക്കാനായിട്ട് പറ്റും. ഈ ചക്ക പൊട്ടിപ്പോകുന്നതാണ് പൊതുവേ ആൾക്കാർ പറയുന്ന ഒരു കംപ്ലൈൻറ്റ്. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഈ പറഞ്ഞ കാര്യം ചെയ്യാനുള്ളത് കേട്ടോ. പിന്നെ വർഷത്തിലൊരിക്കൽ ഒരു ഒന്നൊന്നര കിലോ പൊട്ടാഷ് ഇട്ട് കൊടുക്കുന്നത് നല്ലതായിരിക്കും. നന്നായിട്ട് കായ്പിടുത്തം കൂടാനത് സഹായിക്കും. അപ്പോൾ ആ ഒരു കാര്യവും കൂടെ ചെയ്തു കൊടുക്കുക കേട്ടോ. ഈ പ്ലാവ് പൂവിട്ട് തുടങ്ങിക്കഴിഞ്ഞാൽ, ഇതിൻ്റെ പൂവെന്ന് പറഞ്ഞാൽ കുഞ്ഞു ചക്കയാണ്. ആ ചക്ക വന്ന് തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ എല്ലാ ദിവസവും നന്നായിട്ട് നനച്ചു കൊടുക്കാൻ ശ്രദ്ധിക്കണം. നന കുറഞ്ഞു കഴിഞ്ഞാൽ ഈ ചക്ക താഴെ വീഴാനുള്ള ചാൻസുണ്ട്, പൊഴിഞ്ഞ് താഴെ വീഴാനുള്ള ചാൻസുണ്ട്. ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് നന്നായിട്ട് നന കൊടുക്കണമെന്ന് പറഞ്ഞത്. പിന്നെ ചില സമയങ്ങളിൽ നമ്മുടെ ചക്ക കറുത്ത് പൊഴിഞ്ഞു പോകാറുണ്ട്. അതായത് കുറച്ച് വലുതായി കഴിഞ്ഞതിന് ശേഷമായിരിക്കും അങ്ങനെ പൊഴിഞ്ഞു പോവുക. അപ്പം ആൺപൂക്കൾ ഉണ്ടാവുന്നതും പൊഴിഞ്ഞു പോകാറുണ്ട്, കറുത്തിട്ട് തന്നെയാണ് അത് പോവുക. പക്ഷെ അത് അങ്ങനെയല്ല, ഇതിൻ്റെ മുകളിലൊരു ഫംഗൽ, അതായത് എന്തോ പൂപ്പൽ ബാധ പോലെ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ അങ്ങനെ കാണുകയാണെന്നുണ്ടെങ്കിൽ സ്യൂഡോമോണസ് ഇരുപത് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് ഈ തടിയിൽ തളിച്ചു കൊടുക്കുക. അപ്പോൾ തടിയിൽ തളിക്കുന്നതിന് മുന്നേ ആയിട്ട് നമ്മൾ ചെയ്യേണ്ടത്, ഈ കറുത്ത് നിൽക്കുന്ന ഏതെങ്കിലും ചക്കകൾ അവിടെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതെല്ലാം മാറ്റി, ഇപ്പോൾ തറയിൽ വീണ് കിടക്കുകയാണെന്നുണ്ടെങ്കിൽ അതെല്ലാം പെറുക്കി മാറ്റിയതിന് ശേഷം വേണം ഈ സ്യൂഡോമോണസിൻ്റെ സ്പ്രേ കൊടുക്കാനായിട്ട് കേട്ടോ. ഞാനീ പറഞ്ഞ കാര്യങ്ങളെല്ലാം വിയറ്റ്നാം ഏർലി ഡോർഫിന് മാത്രമാണ്, നാടൻ ഇനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളതല്ല. നാടൻ ഇനങ്ങൾ നമ്മൾ ഒരു വളവും കൊടുത്തില്ലെങ്കിലും നന്നായിട്ട് തന്നെ ചക്ക ഉണ്ടാക്കുകയും ചെയ്യും. ഉള്ള ചക്ക നല്ല ആരോഗ്യത്തോടുകൂടി അത് നിലനിർത്താനുള്ള ഒരു കപ്പാസിറ്റി നാടൻ ഇനങ്ങൾക്കുണ്ട്. പക്ഷേ ഇന്നത്തെ കാലത്ത് നാടൻ ഇനങ്ങളൊന്നും ഒരു വീട്ടിലും വെക്കാനുള്ള സാഹചര്യമില്ല. കാരണം അഞ്ച് സെൻറ്റും വീടുമായിട്ടായിരിക്കും മിക്ക ആൾക്കാരും ഉള്ളത്. അപ്പോൾ അവരെല്ലാവരും ആശ്രയിക്കുന്നത് വിയറ്റ്നാം ഏർലി ഗോൾഡ് ആയതുകൊണ്ട് മാത്രമാണ് ഈ രീതിയിലൊക്കെ ചെയ്യാനായിട്ട് പറഞ്ഞത് കേട്ടോ. ഇത് ആൾക്കാർ ചെയ്ത് അവരുടെ എക്സ്പീരിയൻസ്, ഇപ്പോൾ നമ്മളടുത്ത് വന്ന് ഓരോ കാര്യങ്ങൾ പറയുമ്പം നമ്മൾ ഇത്ര ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്ത് കൊടുത്താൽ രക്ഷപ്പെടും എന്നുള്ളത് പറഞ്ഞ് അങ്ങനെ ആൾക്കാർ ചെയ്തതിൻ്റെ ഫലത്തിൽ അതിൻ്റെ എക്സ്പീരിയൻസിൻ്റെ പുറത്ത് നമ്മൾ പറയണതാണ്. അല്ലാതെ ഇതൊരു സയൻറ്റിഫിക്കായിട്ട് പഠനങ്ങൾ നടത്തിയിട്ടുള്ള റെക്കമെൻഡേഷൻ അല്ല. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്നുള്ള വിശ്വാസത്തിൽ നിർത്തുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്. വീണ്ടും ഒരു കാർഷിക വിഷയവുമായി കാണുന്നത് വരേക്കും നന്ദി, നമസ്കാരം.